ഇന്ത്യൻ സിനിമയിലെ തന്നെ സമീപകാലത്തെ ശ്രദ്ധേയ വിജയങ്ങളിലൊന്നാണ് ഉണ്ണി മുകുന്ദൻ നായകനായ മലയാള ചിത്രം മാർക്കോ. മലയാളത്തിൽ ഇതിലും കളക്ഷൻ നേടിയ ചിത്രങ്ങൾ പലതുമുണ്ടെങ്കിലും മറുഭാഷാ പ്രേക്ഷകരും തിയേറ്ററുകളിലെത്തി കണ്ട മലയാള ചിത്രങ്ങൾ മാർക്കോയെ പോലെ അധികമില്ല. ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും തിയേറ്റർ കളക്ഷൻ നേടിയ മലയാള ചിത്രവുമാണ് മാർക്കോ. ഇപ്പോഴിതാ ഒരു ബോളിവുഡ് ചിത്രവുമായുള്ള മാർക്കോയുടെ കളക്ഷൻ താരതമ്യം ശ്രദ്ധ നേടുകയാണ്. കലീസിന്റെ സംവിധാനത്തിൽ വരുൺ ധവാൻ നായകനായ ബോളിവുഡ് ചിത്രം ബേബി ജോണുമായുള്ള താരതമ്യമാണിത്. വിജയിയെ നായകനാക്കി അറ്റ്ലി സംവിധാനം ചെയ്ത തമിഴ് ചിത്രം തെരിയുടെ റീമേക്കാണ് ഇത്. മലയാളം പതിപ്പിനൊപ്പം ഡിസംബർ ഇരുപതിനാണ് മാർക്കോയുടെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിൽ എത്തിയതെങ്കിൽ ബേബി ജോണിന്റെ റിലീസ് ഡിസംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു. മാർക്കോ പതുക്കെ ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ട്രെൻഡായപ്പോൾ മികച്ച അഭിപ്രായം നേടുന്നതിൽ ബേബി ജോൺ പരാജയപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തെത്തിയിരിക്കുന്ന ചൊവ്വാഴ്ചത്തെ കളക്ഷൻ ശ്രദ്ധേയമാണ്. എല്ലാ ഭാഷാ പതിപ്പുകളിൽ നിന്നുമായി ബേബി ജോൺ ചൊവ്വാഴ്ച, അതായത് പതിനാല് ദിവസം നേടിയത് വെറും ഇരുപത്തിരണ്ട് ലക്ഷമാണെങ്കിൽ അതേ ദിവസം മാർക്കോ നേടിയ ഓൾ ലാംഗ്വേജ് കളക്ഷൻ ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷമാണ്. ഇന്ത്യൻ കളക്ഷനിൽ ബേബി ജോൺ ഇതുവരെ നേടിയത് മുപ്പത്തിയെട്ട് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷമാണെങ്കിൽ മാർക്കോ നേടിയത് അറുപത്തിമൂന്ന് കോടി അൻപത് ലക്ഷമാണ്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്ക് പുറത്തുവിട്ടിരിക്കുന്ന ചൊവ്വാഴ്ച വരെയുള്ള ഇന്ത്യൻ കളക്ഷനാണിത്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് മാർക്കോ നൂറ് കോടി ഗ്രോസ് പിന്നിട്ടിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.